Hello guys, welcome back to my channel. Kunjus വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഈ ഐറ്റം കണ്ടപ്പോൾ തന്നെ ഇത് വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കാനായിരിക്കും എന്ന് മനസ്സിലായി കാണുമായിരിക്കും. അപ്പോൾ ഇത് കോളിഫ്ലവറാണ്. നമ്മളിത് വെച്ചാണ് ഇന്നൊരു ഐറ്റം ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കിവിടെ സുഖം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് കിടക്കാം. ആദ്യം നമുക്ക് ഈ കോളിഫ്ലവർ ഒന്ന് അടർത്തിയെടുക്കണം. അങ്ങനെ കോളിഫ്ലവർ നമ്മൾ ഇതുപോലെ അടർത്തി വെള്ളത്തിൽ ഇട്ടേക്കുവാണ്. ഇനി നമുക്ക് വാഷ് ചെയ്തെടുക്കണം. വാഷ് ചെയ്ത് എടുത്തിട്ട് വരാം. കോളിഫ്ലവർ ഇതുപോലെ കഴുകി എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോളിഫ്ലവർ മുഴുവൻ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വേണ്ടിയാണ് വെച്ച് കൊടുത്തേക്കണേ. ആ വെള്ളം അവിടെ ഇരിക്കട്ടെ, തിളയ്ക്കട്ടെ. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഒരു ശകലം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. അല്ലേ, നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് നമ്മുടെ കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കോളിഫ്ലവർ മുഴുവൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു വെള്ളത്തിൽ നമുക്ക് ഈ കോളിഫ്ലവർ വേവിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെയൊക്കെയാണ് പീസാക്കിയേക്കണേ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പീസാക്കാം കേട്ടോ. ഞാനൊരു ചെറിയൊരു മീഡിയം വലുപ്പത്തിലൊക്കെ ആയിട്ടാണ് എടുത്തേക്കണത്. അപ്പോൾ ഇതിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ശരിക്കിത് വേവിച്ചെടുക്കണം. ഇതുപോലെ നമ്മുടെ കോളിഫ്ലവർ മുങ്ങി കിടക്കാനുള്ള വെള്ളം ഇതിലുണ്ടായിരിക്കണം കേട്ടോ. ഇതുപോലെ വച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഈ ഒരു ടൈമിൽ നമുക്ക് ആവശ്യത്തിന് മസാല ഉണ്ടാക്കിയെടുക്കാം. ആദ്യം ഞാനിട്ടത് കാശ്മീരി മുളക് പൊടിയാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു ശകലം മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് ഗരം മസാല വീട്ടിൽ പൊടിച്ചത്, ആവശ്യത്തിനുള്ള ഉപ്പ്, കോൺഫ്ലവർ പൊടിയാണ്. നമ്മുടെ ആവശ്യത്തിന് കോൺഫ്ലവർ പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ അടുത്തുള്ളത് ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂൺ മൈദപ്പൊടി അല്ലെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ കുരുമുളകുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഇപ്പം കുരുമുളക് പൊടിക്ക് പകരം നല്ല എരിവുള്ള കുറച്ച് മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ വെള്ളത്തിൽ ഇത് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് നമുക്കിതുപോലെ കുഴച്ചെടുക്കാം. കൈവച്ച് കുഴയ്ക്കാൻ പറ്റുമെങ്കിൽ കൈവച്ച് കുഴച്ചെടുക്കുക. കട്ടയില്ലാണ്ട് നമുക്ക് ഇതുപോലെ നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ.
നമ്മൾ ഈ മിക്സിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയായിരുന്നു, അതുകൊണ്ടാണ് അതൊന്നുകൂടെ പറഞ്ഞത്. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ മിക്സ് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം വച്ചുകൊണ്ടാണ് ആ കോൺഫ്ലവർ അവിടെ അടിഞ്ഞുകൂടി കിടക്കണതായിട്ട് തോന്നണം. നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ ഇത്. പിന്നെ നമ്മൾ ഈ സമയത്ത് കോൺഫ്ലവർ ഒക്കെ ഓക്കെ ആക്കി വെച്ച് പിന്നീട് നമ്മൾ ആ ഒരു കോളിഫ്ലവർ ഒന്ന് വെള്ളം വാരാൻ വേണ്ടിയിട്ട് അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് മാറ്റി വെച്ചതിന് ശേഷം നമ്മളിപ്പോൾ അതിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ വെക്കണത് നല്ലതാണ് കേട്ടോ. ഇത് നമുക്ക് ഇതുപോലെ മിക്സാക്കിയെടുക്കാം. ഈ ഒരു മാവിൽ നമുക്കിങ്ങനെ ഒന്ന് മിക്സാക്കിയെടുക്കാം കേട്ടോ. നമ്മുടെ കോളിഫ്ലവർ ഒന്ന് ശരിക്ക് തിളച്ചാൽ മതി കേട്ടോ. വേവുക എന്ന് ഉദ്ദേശിക്കണം, ഒന്ന് ശരിക്ക് തിളച്ചാൽ മതി. ആ തിളയ്ക്കുന്ന ഒരു പരുവം മതി നമുക്ക്. ഇപ്പോൾ ഇത് ഏകദേശം നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല മണം കേട്ടോ. ഇങ്ങനെ ആ ഇഞ്ചിയുടെയും മല്ലിയിലയുടെയും എല്ലാത്തിൻ്റെയും ഒരു മണം, ഭയങ്കര ഒരു സുഖമുള്ള മണമാണ്. അപ്പോൾ അത് നമ്മളിവിടെ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നമുക്ക്
അപ്പോൾ ഇതുപോലെയാണ് ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞത്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കൊച്ചു വീഡിയോ എന്ന് പറയുന്നത്. ഇതുപോലത്തെ അടുത്തൊരു കൊച്ചു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ thank you for watching.